അയ്യോ, എന്തു പറ്റിയേട്ടാ?
ചെറിയൊരു ആക്സിഡന്റ് ആയടി.
എങ്ങനെ പറ്റിയത്?
അത് സ്കൂട്ടർ ഒന്ന് ഇടിച്ചു ഇട്ടേടി.
സ്കൂട്ടറിന്റെ നിറമായിട്ട് ഓർമ്മയുണ്ടോ?
സ്കൂട്ടറിന്റെ നിറവും ഓർമ്മയില്ല, നമ്പർ ഒന്നും കണ്ടില്ലടി.
പിന്നെ ആരടിച്ചത്?
അതൊരു സ്ത്രീ, ഒരു സ്ത്രീയാണ് വന്ന് ഇടിച്ചത്.
ആരെന്നറിയാമോ അത്?
ആരെന്ന് ഞാൻ മുഖമൊന്നും കണ്ടില്ലടി. പക്ഷെ അവർ ഈ പച്ച കളർ സാരി എടുത്തിട്ടുണ്ട്. അതിന്റെ അറ്റത്ത് ഈ ഒരു സ്വർണ്ണ കളർ ബോർഡറുണ്ട്. പിന്നെ ഈ മുടിയില്ലേ, മുടി ഇതുവരെ നീളമുണ്ട്. നല്ല ഷാമ്പു ഒക്കെ ഇട്ട് തിളങ്ങി കിടക്കണ്. പിന്നെ അവരുടെ ബ്ലൗസ് ഇല്ലേ, ബ്ലൗസ് സ്വർണ്ണ കളർ ബ്ലൗസ്, അതിന്റെ ബാക്കിൽ ഈ ജനൽ പോലെ വെട്ടി അടിച്ചിട്ടുണ്ട്, നല്ല വെള്ള കളർ. പിന്നെ വയറില്ലേ, ഇത്രയും കാണിച്ചുകൊണ്ടാണ് വണ്ടി ഓടിക്കണത്. അങ്ങനെ നോക്കുമ്പോൾ അവരെ ഷൂ ഇല്ലേ, ഷൂ അല്ല, അത് ചെരുപ്പാണ്, ഹൈ ഹീൽ ചെരുപ്പ്, സ്വർണ്ണ കളർ ചെരുപ്പ്, അതിന് ഇത്ര നീളമുണ്ട് അതിന്റെ ഹീല്. അങ്ങനെ ഭയങ്കര. പിന്നെ പറയണമെന്ന് പറഞ്ഞാൽ അവരെ ചുണ്ടില്ലേ, ചുണ്ട് നല്ല ഓറഞ്ച് കളർ ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്. ഇവിടെ ആണെങ്കിൽ ഈ ഇതിന്റെ പേരെന്തോന്ന്, പുരികം.
പുരികം.
പുരികമാണെങ്കിൽ ഇങ്ങനെ ഷേപ്പ് ചെയ്ത് ഇങ്ങനെ വളച്ച് വിട്ടിരിക്കണം. കാണാൻ തന്നെ ഒരു ചന്തം, നല്ല വെള്ള കളറ്, ദേവതയെ പോലെ ഇരിക്കും.
ആ, നിങ്ങൾക്കിത് കിട്ടിയില്ലെങ്കിലേ അതിശയമുള്ളൂ.